തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ സന്നിധാനത്തേക്ക് ഭക്തജന പ്രവാഹം തുടരുകയാണ്. ജനുവരി 18 വരെയാണ് തിരുവാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള ദർശനം ഭക്തർക്ക് സാധ്യമാകുന്നത്.
മകരജ്യോതി ദർശനത്തിനു ശേഷവും സന്നിധാനത്ത് തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. നിയന്ത്രണങ്ങൾക്ക് ശേഷം പമ്പയിൽ നിന്ന് ഭക്തർ സന്നിധാനത്തേക്ക് എത്തിയത് തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് അധികവും. മകരവിളക്ക് ദർശനം കഴിഞ്ഞയുടൻ സന്നിധാനത്ത് നിന്നുള്ള ഭക്തരുടെ മടക്കയാത്ര ആരംഭിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപേ എത്തി പർണശാലകൾ തീർത്ത മകരജ്യോതി ദർശനത്തിനായി കാത്തിരുന്ന അയ്യപ്പ ഭക്തരാണ് ദർശനശേഷം മടങ്ങിയത്. ഭക്തരുടെ മലയിറക്കത്തെ തുടർന്നുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കാൻ സന്നിധാനത്ത് പ്രത്യേക യാത്രാ ക്രമീകരണം ഒരുക്കിയിരുന്നു. മകരവിളക്കിന് ശേഷമാണ് വീണ്ടും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്ര അനുവദിച്ചത്. ഇന്നു മുതൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ദേവസ്വം ബോർഡ് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ജനം, സന്നിധാനം.